ലഹരിമുക്ത കേരളം ആരോഗ്യയുക്ത കേരളം എന്ന സന്ദേശവുമായി സേവാഭാരതി ettumanoor യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികളുടെ സുരക്ഷ രക്ഷകർത്താക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ettumanoor രാമകൃഷ്ണ ബിൽഡിംഗിൽ വെച്ച് നടന്ന seminar Kottayam Medical College retired superintendent Doctor B Balachandran ഉദ്ഘാടനം ചെയ്തു. ettumanoor Sevabharathi president doctor V V Soman അധ്യക്ഷത വഹിച്ചു. ettumanoor Sevabharathi vice president advocate B Jayachandran സ്വാഗതം പറഞ്ഞു. കേരള എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ ലാലു PR, kottayam Vimukthi mission Kerala excise councillor Benny Sebastian എന്നിവർ ക്ലാസുകൾ നയിച്ചു.
അതെല്ലാം കഴിഞ്ഞിപ്പോൾ ഇതിലേക്ക് പോകുന്നു. മദ്യം അത് മാറി കന്നാബീസ്, കഞ്ചാവ് പോലെയുള്ള മയക്കുമരുന്നിലേക്ക് മാറി. ഇന്നിപ്പോൾ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഉപയോഗത്തിലേക്ക് നമ്മുടെ സമൂഹത്തിലുള്ളതായിരിക്കുന്ന യുവാക്കൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദുരന്തം എന്നുള്ളത് ഭയങ്കരമായിരിക്കുന്ന ഒരു ദുരന്തമാണ് നമ്മുടെ സമൂഹം നേരിടുവാനായിട്ട് പോകുന്നത്. അത് പ്രിവെൻറ്റ് ചെയ്തില്ലെങ്കിൽ വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഈ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശാരീരികമായിട്ടുള്ളതായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ടാകുന്നു, അവരുടെ ഇമോഷനെ ബാധിക്കുന്നു, അവർക്ക് അഡിക്ഷൻ ഉണ്ടാകുന്നു, മറ്റ് രോഗത്തിലേക്ക് പോകുന്നു, അവർ ക്രൈമിലേക്ക് പോകുന്നു. എന്തെല്ലാം വലിയൊരു പ്രശ്നങ്ങളാണ് പോകുക. അഡിക്ഷൻ വരുന്നത് പിന്നെ അതിനകത്ത് പിന്മാറി പോകുവാനായിട്ട് പറ്റില്ലായിരിക്കുന്ന അവസ്ഥയിലേക്ക് ആ കുട്ടികളുടെ ജീവിതം ചെന്നെത്തുന്നു. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം എന്നുള്ളത്, ആദ്യ ഉപയോഗത്തിൽ ഈ കുഞ്ഞുങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഈ ഒരു രീതിയിൽ ഇവരുടെ ജീവിതം ചെന്നെത്തുമെന്നുള്ളതായിരിക്കും ചിന്ത അവർക്കില്ല.
ettumanoor Sevabharathi joint secretary Ganga R കൃതജ്ഞത രേഖപ്പെടുത്തി. i4U news, Ettumanoor.